എറണാകുളം എ ആർ ക്യാമ്പിലെ മെസ്സിൽ ചട്ടിയിലിട്ട് ചൂടാക്കിയ വെടിയുണ്ട പൊട്ടിത്തെറിച്ച സംഭവത്തിൽ കുറ്റക്കാരെ സംരക്ഷിക്കുന്നതായി ആക്ഷേപം. ക്യാമ്പിലെ ആയുധപ്പുരയുടെ ചുമതലയുണ്ടായിരുന്ന reserve sub inspector C V സജീവിനെതിരായ നടപടികളാണ് നീളുന്നത്. ഈ മാസം പത്തിന് നടന്ന സംഭവത്തിൽ എ ആർ ക്യാമ്പ് കമാൻഡന്റിന്റെ റിപ്പോർട്ട് ലഭിക്കാൻ രണ്ടു മാസത്തിലകം സമയമെടുക്കുമെന്ന് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ പുട്ട വിമലാദിത്യ പറഞ്ഞു. വിവരങ്ങളുമായി രേഷ്മ ബാബു ഒപ്പം ചേരുന്നു. രേഷ്മ, എന്തുകൊണ്ട് ഈ അന്വേഷണം ഇത്രനാൾ നീളുമെന്ന് കമ്മീഷണർ പറയുന്നു? എന്തുകൊണ്ട് നടപടി ഉണ്ടാകുന്നില്ല?
കൃഷ്ണരാജ്, ഈ മാസം പത്താം തീയതി ആണ് ഈ ഒരു ആചാരവെടിക്ക് ഉപയോഗിക്കുന്ന വെടിയുണ്ട അത് ചട്ടിയിലിട്ട് ചൂടാക്കുക, അത് പിന്നീട് ഉഗ്ര ശബ്ദത്തോടുകൂടി പൊട്ടിത്തെറിച്ച സംഭവം ഉണ്ടായത്. പക്ഷേ അതിൽ ആദ്യം തന്നെ കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ കമാൻഡന്റിനോട് വിശദീകരണം ആവശ്യപ്പെട്ടിരുന്നു, അതായത് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരുന്നു. ആ റിപ്പോർട്ട് ലഭിക്കാനായിട്ട് രണ്ട് മാസത്തോളം സമയം എടുക്കുമെന്നാണ് നിലവിൽ കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണറായിട്ടുള്ള പുട്ട വിമലാദിത്യ ജനം ടി വിയോട് പറഞ്ഞിട്ടുള്ളത്. നേരത്തെ ഈ റിപ്പോർട്ട് ലഭിച്ചു എന്നുള്ളതടക്കമുള്ള വാർത്തകൾ പുറത്തുവിട്ടിരുന്നു. അതായത് അബദ്ധം സംഭവിച്ചതാണ്, ഈ ആയുധപ്പുരയുടെ ചുമതലയുള്ള ഉദ്യോഗസ്ഥന് അബദ്ധം സംഭവിച്ചതാണ്, അതാണ് ഈ വെടിയുണ്ട ചട്ടിയിലിട്ട് ചൂടാക്കാനായിട്ടുള്ള കാരണമെന്നായിരുന്നു റിപ്പോർട്ടിൽ അതിന്റെ ഉള്ളടക്കം എന്നുള്ളതായിരുന്നു വാർത്ത. പക്ഷെ അത്തരത്തിലുള്ള ഒരു റിപ്പോർട്ട് ലഭിച്ചിട്ടില്ല. വിശദമായിട്ടുള്ള ഒരു അന്വേഷണത്തിന് ശേഷമായിരിക്കും റിപ്പോർട്ട് ലഭിക്കുക. എന്തായാലും എ ആർ കമാൻഡന്റ് നൽകുന്ന റിപ്പോർട്ടിന്റെ കാലാവധി അല്ലെങ്കിൽ അത് ലഭിക്കാനായിട്ട് ഏകദേശം രണ്ട് മാസത്തോളം സമയം വേണ്ടിവരുമെന്നുള്ളതാണ് പുട്ട വിമലാദിത്യ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഒരു വീഴ്ച ഈ ആയുധപ്പുരയുടെ ചുമതലക്കാരായിട്ടുള്ള ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളൊരു ആക്ഷേപം ഉയരുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് കുറ്റക്കാരായിട്ടുള്ള ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കാനായിട്ടുള്ളൊരു നിലപാടാണ് ഇക്കാര്യത്തിൽ എ ആർ ക്യാമ്പും അതോടൊപ്പം തന്നെ മറ്റധികൃതരും സ്വീകരിക്കുന്നത് എന്നുള്ളതാണ് ഉയരുന്ന മറ്റൊരു പരാതി. എന്തായാലും ഇതിന്റെ ചുമതല അന്നുണ്ടായിരുന്നത് ഈ ആയുധപ്പുരയുടെ ചുമതല, അതായത് ഈ ഇതടക്കമുള്ള ആംസ് ഉപയോഗിക്കുന്നതടക്കമുള്ള കാര്യങ്ങളുടെ ചുമതല ഉണ്ടായിരുന്നത് റിസർവ് സബ് ഇൻസ്പെക്ടറായിട്ടുള്ള സി വി സജീവനായിരുന്നു. സജീവൻ നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട് ഈ സംഭവം ഉണ്ടായതിനു ശേഷം വിശദീകരണം നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് വിവരം. എന്തായാലും റിപ്പോർട്ട് വിശദമായിട്ടുള്ള അന്വേഷണത്തിന് ശേഷം മാത്രമേ പുറത്തു വരൂ എന്നുള്ളതാണ് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ പറയുന്നത്. ഇതിൽ സാധാരണ രീതിയിൽ ഈ ഒരു വെടിയുണ്ട പരിപാലിക്കേണ്ടത് വെയിലത്തിട്ട് എന്തെങ്കിലും ക്ലാവോ പൂപ്പലോ പിടിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും വെയിലത്തിട്ട് ഉണക്കുകയാണ് പതിവ്. ആചാരവെടിക്ക് ഉപയോഗിക്കുന്ന ബ്ലാങ്ക് അമ്യൂണിഷനാണ് പൊട്ടിത്തെറിച്ചത്. സാധാരണ വെയിലത്തിട്ട് ഉണക്കുന്ന ഈ ഒരു വെടിയുണ്ട അന്ന്, അതായത് മാർച്ച് പത്താം തീയതി ഇടപ്പള്ളി ട്രാഫിക് സ്റ്റേഷനിലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ മരണപ്പെടുകയുണ്ടായി. അദ്ദേഹത്തിന്റെ ഗാർഡ് ഓഫ് ഓണർ നൽകുന്നതിന് വേണ്ടിയിട്ടായിരുന്നു ഈ വെടിയുണ്ട അന്നേരം ആവശ്യമായിട്ട് വന്നത്. പെട്ടെന്ന് പോകേണ്ട ഒരു സാഹചര്യത്തിൽ ഒരു എളുപ്പ ബുദ്ധി അല്ലെങ്കിൽ എളുപ്പം എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥർ ചട്ടിയിലിട്ട് ഈ വെടിയുണ്ട ചൂടാക്കിയത്. വെടിമരുന്നിന് തീപിടിച്ചതോടെ വെടിയുണ്ട പൊട്ടിത്തെറിക്കുക, ഉഗ്രശബ്ദത്തോടുകൂടി പൊട്ടിത്തെറിക്കുകയും ചെയ്തു. ഈ ഗുരുതരമായിട്ടുള്ള വീഴ്ച എന്ന് പറയുന്നത് ഏറ്റവും തിരക്കേറിയ ഒരു ഭാഗത്താണ് ഇത്തരത്തിലുള്ള ഒരു അശ്രദ്ധ ഉണ്ടായത്. അതും സാധാരണ ഉണക്കേണ്ട ഒരു സംഗതി അല്ലെങ്കിൽ ഒരു വസ്തു എടുത്ത് വെടിമരുന്ന് ഉൾപ്പ നിറച്ചിട്ടുള്ള അല്ലെങ്കിൽ വെടിമരുന്ന് ഉൾപ്പെടുന്ന ഒരു വസ്തുവാണ്, അത് പൊട്ടിത്തെറിക്കുമെന്നും ഇതടക്കമുള്ള കാര്യങ്ങൾ അറിയാത്തവരൊന്നുമല്ല. പക്ഷേ പെട്ടെന്നുള്ള ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇവർ അത് ചട്ടിയിലിട്ട് ചൂടാക്കുകയായിരുന്നു. എന്തായാലും ഈ സംഭവത്തിൽ ഒരു വീഴ്ച ഉദ്യോഗസ്ഥന്റെ ഭാഗത്തു നിന്നും ഉണ്ടായി. പക്ഷെ അതിൽ കൃത്യമായിട്ടുള്ള നടപടി ഒരു കൃത്യ കാലാവധിക്കുള്ളിൽ എടുക്കാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ് ആക്ഷേപം. ഒരു സംരക്ഷിക്കുന്ന നിലപാട്, അതായത് ആരോപണ വിധേയനായിട്ടുള്ള ഉദ്യോഗസ്ഥനെ സംരക്ഷിക്കുന്ന നിലപാട് എ ആർ ക്യാമ്പ് അധികൃതർ സ്വീകരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പോലീസിന്റെ ഭാഗത്തു നിന്നും അത്തരമൊരു സമീപനമാണെന്നും ആക്ഷേപം ഉയരുന്നുണ്ട്. എന്തായാലും ഈ സംഭവം കഴിഞ്ഞ രണ്ട് മാസത്തിന് ശേഷമേ വിശദമായിട്ടൊരു അന്വേഷണത്തിന് ശേഷം റിപ്പോർട്ട് ലഭിച്ചു ലഭിക്കുകയുള്ളൂ എന്നുള്ളതാണ് കമ്മീഷണർ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും സബ് ഇൻസ്പെക്ടറായിട്ടുള്ള റിസർവ് സബ് ഇൻസ്പെക്ടറായിട്ടുള്ള സി ജി സജീവിനെതിരായിട്ടുള്ള നടപടികളാണ് ഇനി ഉണ്ടാകേണ്ടത്. നേരത്തെ തന്നെ ഒരു ആക്ഷേപം ഉണ്ടായിരുന്നത്, അതായത് ഈ ഈ ആയുധപ്പുരയുടെ ചുമതലയുള്ള ഉദ്യോഗസ്ഥരാരും തന്നെ ക്യാമ്പിലേക്ക് വരാറില്ല, അതോടൊപ്പം തന്നെ ആയുധങ്ങൾ പരിപാലിക്കാറുമില്ല. ഇതടക്കമുള്ള ആക്ഷേപങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ തന്നെയാണ് ഇത്തരമൊരു അശ്രദ്ധയും ഗുരുതരമായിട്ടുള്ള വീഴ്ചയും ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. കൃഷ്ണരാജ്.
യെസ്, എറണാകുളം എ ആർ ക്യാമ്പിലെ മെസ്സിൽ ചട്ടിയിലിട്ട് ചൂടാക്കിയ വെടിയുണ്ട പൊട്ടിത്തെറിച്ച സംഭവത്തിൽ കുറ്റക്കാരെ സംരക്ഷിക്കുന്നതായിട്ടാണ് ആക്ഷേപം. ക്യാമ്പിലെ ആയുധപ്പുരയുടെ ചുമതലയുണ്ടായിരുന്ന reserve sub inspector C V സജീവിനെതിരെ നടപടികൾ അങ്ങനെ നീളുകയാണ്. എ ആർ ക്യാമ്പ് കമാൻഡന്റിന്റെ റിപ്പോർട്ട് ലഭിക്കാൻ രണ്ട് മാസത്തിലേറെ സമയമെടുക്കുമെന്നാണ് കമ്മീഷണർ പറയുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു രേഷ്മ ബാബു.